അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ അതാ നമ്മുടെ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ മദീനയിലെത്തി. ഞങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന സമയത്ത് കണ്ടിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് 450 കിലോമീറ്റർ ഉണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക്. പക്ഷെ പൊതുവെ എല്ലാവരും കിടന്നുറങ്ങാറാണ് സാധാരണ പതിവ്. നമ്മളിവിടുന്ന് മുമ്പോട്ട് പോകുന്ന സമയത്ത് ദൂരെ ഒരു പാലം കാണുന്നുണ്ട്. ഈ ഒരു പാലമല്ല കേട്ടോ, അതിനപ്പുറത്ത് വേറൊരു പാലമുണ്ട്. ഈ ഒരു പാലം നമ്മൾ ഈ ഒരു പാലത്തിലൂടെ പോയി കഴിഞ്ഞാൽ ഹറമിലേക്കുള്ളൊരു വഴിയാണ്. പക്ഷെ ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടില്ല. ഇൻഷാല്ലാ ഈ ഒരു ഹജ്ജോട് കൂടി മിക്കവാറും ഈ ഒരു വഴിയിലൂടെ ആയിരിക്കും ഹാജിമാർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് ദൂരെ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു ബിൽഡിങ്ങുകൾ കാണാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബർമ്മക്കാർ കുടിയേറി പാർത്തിട്ടുള്ള ആ ഒരു അവരുടെ താമസ സ്ഥലമാണ്. സൗദി ഗവൺമെന്റ് ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇവിടെ അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് മക്കളിതൊക്കെ കിടന്നുറങ്ങാണ്. ബാക്കിൽ ബെഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ മദീനയിലെത്തുന്നവർ അവർ ബെഡിൽ തന്നെ കിടന്നുറങ്ങിയിട്ടാണ് മദീനയിലേക്ക് എത്താറുള്ളത്. മാഷാ അല്ലാഹ്, ദൂരെ നോക്ക് നിങ്ങൾ ആ ക്ലോക്ക് ടവർ നമുക്ക് കാണാൻ പറ്റും. സ്റ്റിൽ ഇപ്പൊ നമ്മൾ മക്കയിൽ തന്നെയാണ്. മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി വരുന്നവരൊക്കെ സാധാരണ ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥലമുണ്ട്. ആയിഷ പള്ളി അല്ലെങ്കിൽ മസ്ജിദുൽ ആയിഷ, തനീമിലെ പള്ളി എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ. ആ ഒരു പള്ളിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹറം ബൗണ്ടറിക്ക് പുറമെയാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഹ്റാം ചെയ്യാൻ ഈ പള്ളിയിലേക്ക് വന്ന് ഇവിടുന്ന് നിസ്കരിച്ച് നമ്മൾ തിരിച്ച് ഹറം ബൗണ്ടറിക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് സാധാരണ ചെയ്യുക. ഇതിന് മുമ്പിലൂടെയുള്ള റോട്ടിലൂടെയാണ് നമുക്ക് മദീനയിലേക്ക് പോകാനുള്ളത്. ഈ ഒരു പള്ളിക്ക് എങ്ങനെയാണ് ഈ പേര് വന്നത് എന്നുള്ളൊക്കെ ചരിത്രമൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനലൊന്ന് ചേർത്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്ന സമയത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് റോഡുകൾ നമുക്ക് കാണാം. ഒരുപാട് വിജനമായിട്ടുള്ള സ്ഥലം കാണാം. ഇതിനിടക്കാണ് നമുക്കൊരു ഒറ്റപ്പെട്ട ഖബർ കാണാൻ പറ്റും. ആ ഒരു ഖബർ മൈമുന ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറാണ്. അവിടെ ചരിത്രപരമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണാൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലിൽ നമ്മളതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാം കേട്ടോ. ഇനി നമുക്ക് മദീനയിലേക്ക് 376 കിലോമീറ്റർ പോകാനുണ്ട്. ഈ മദീനയിലേക്ക് പോകുന്ന ഭാഗത്ത് രണ്ട് സൈഡിൽ ഇതുപോലെ ഒരുപാട് മരുഭൂമികളാണ്. നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് ടെന്റുകൾ കാണാം, കൂടാരങ്ങൾ കാണാം. ഇതെന്ന് വെച്ചാൽ ഒട്ടകങ്ങളെയും ആടുകളൊക്കെ മേച്ച് കിടക്കുന്നവർ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ യാത്രയിൽ ഒരു മിനാരമുള്ള ഒരുപാട് പള്ളികൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ബോർഡ് കാണുന്ന സമയത്തുണ്ടല്ലോ, മദീന എന്ന് പറയുന്ന ഒരു ബോർഡ് കാണുന്ന സമയത്ത് വലിയൊരു സന്തോഷമാണ് എനിക്ക് തോന്നാറുള്ളത്. യാത്രയിൽ നമുക്ക് പല കാഴ്ചകളും കാണാം. കുന്നിന്റെ മുകളിൽ കണ്ട ഒരു ബിൽഡിങ്ങിന്റെ പഴയ ഒരു ബിൽഡിംഗ് ആണ്, അതിന്റെ ഒരു അവശിഷ്ടങ്ങൾ കാണാം. അതുപോലെ തന്നെ മഴ പെയ്തിട്ടോ ചെറിയ രീതിയിൽ ചാറ്റൽ മഴ വന്നു. നമ്മൾ ഇത്രയും ദൂരം വന്നപ്പോൾ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പോൾ അത് മഴക്കാറ് മൂടിയിട്ടുള്ള ക്ലൈമറ്റായി. നമ്മൾ ചെറിയൊരു ചാറ്റൽ മഴ കിട്ടി, സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് സലാം പറയാൻ വേണ്ടി പോവാണ്. കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും മഴ അങ്ങ് നിന്നു, ചാറ്റൽ മഴ നിന്നു. പക്ഷേ റോഡൊക്കെ നനഞ്ഞു കിടക്കുകയാണ്. കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും ആ ഒരു നമ്മൾ വന്ന ഭാഗത്ത് മാത്രം മഴ പെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ബാക്കി എല്ലാ ഭാഗം റോഡൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. പോകുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലെ ഒട്ടകങ്ങളെ കൊണ്ടുപോകുന്ന വണ്ടികൾ കാണാൻ പറ്റും ഒരുപാട്. കാരണം ലോങ് ആയിട്ട് ഒരു ദൂരത്തേക്ക് കൊണ്ടുപോകുന്നതാണ്, വലിയ വണ്ടിയിലാണ്, അല്ലെങ്കിൽ വലിയ ലോറിയിലാണ് ഈ ഒട്ടകങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ഈ ഒരു ഫ്രെയിം കണ്ടപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം തോന്നി.
ആ മലകൾക്കൊക്കെ ചുവപ്പ് കളറാണ്. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ഇരു സൈഡിലും പാറ കഷ്ണങ്ങൾ കൊണ്ടുവിട്ടതുപോലെ തന്നെ തോന്നുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത എന്ന് എനിക്കറിയില്ല. കാരണം കുറേ ഭാഗങ്ങൾ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡും അതിൽ കുറച്ച് വണ്ടികളും അത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു ഫ്രെയിം ആയതുകൊണ്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ്. ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ സാധാരണ വണ്ടിയിൽ പോകുമ്പോൾ കാണാറില്ല. കാരണം എല്ലാവരും ഉറങ്ങിയിട്ടാണ് പോകാറുള്ളത്. ക്ലൈമറ്റ് മാറി, ആകാശമൊക്കെ തെളിഞ്ഞു. മദീനയിലേക്കുള്ള ബോർഡ് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു. മദീനയിലേക്ക് ഇനി 192 കിലോമീറ്റർ കൂടെ ബാക്കിയുള്ളൂ. ഇവിടെ കണ്ട 120 കിലോമീറ്റർ 140 കിലോമീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. 140 സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 120 സ്പീഡായിരുന്നു ഇവിടെ ഈ ഒരു റൂട്ടിലുണ്ടായിരുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു 140 സ്പീഡിലാക്കി മാറ്റി. പിന്നെ ആ ഒരു അപകടങ്ങളൊക്കെ സാധ്യതകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും അത് 140 120ലേക്ക് മാറ്റിയിട്ട് ഇപ്പം 120 സ്പീഡ് മാത്രമേ ഉള്ളൂ ഈ ഒരു മദീനയിലേക്ക് പോകുന്ന റൂട്ടിൽ. കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് മദീനയോട് അടുക്കും തോറും നമുക്ക് ഒരുപാട് കെട്ടിടങ്ങളൊക്കെ കാണാൻ തുടങ്ങും. അതുപോലെ തന്നെ കാരണം ടൗണുകളൊക്കെ കാണാൻ പറ്റും. കാരണം അത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. കാരണം അത്രയും ദൂരം നമ്മൾ ഒറ്റപ്പെട്ടുള്ള യാത്രയിലായിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് മദീന ടൗണിലേക്ക് എത്താനാകുമ്പോൾ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പള്ളികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അത് കണ്ട് നിങ്ങൾ ദൂരെ വലിയൊരു മലയാണ്, ഞാൻ സൂം ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അത് അത്രയും ദൂരെയുള്ള മലയാണ്. കാരണം മദീന ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതുപോലത്തെ മലകൾ ഒരുപാട് കാണാൻ പറ്റും. മെട്രോ റെയിൽവേ പാലമാണത്. അതുപോലെ തന്നെ സിയാറത്തിന് ആളുകളെ കൊണ്ടുപോകുന്ന ബസ്സുകൾ നമുക്ക് ഇവിടുന്ന് പോകുന്ന കാണാം. പിന്നെ കുന്നുകളും മലകളും നിറഞ്ഞിട്ടുള്ള ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ വീണ്ടും കുറച്ച് ദൂരം കൂടിയുണ്ട്. മദീന ടൗണിലേക്ക് എത്താൻ പോവുകയാണ്. ഇത് കണ്ടോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ ഒരു ചിത്രം അവിടെ വരച്ചു വെച്ചിട്ടുണ്ട് പാലത്തിന്റെ അവിടെ. ഇനി നമുക്ക് 34 മിനിറ്റും കൂടി ബാക്കിയുള്ളൂ കേട്ടോ മദീനയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ അവിടേക്ക് എത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, സാധാരണ നമ്മൾ മക്കയിൽ നിന്നൊക്കെ വിട്ട് മദീനയിലേക്ക് എത്തുന്ന സമയത്ത്, മദീന ടൗൺ എത്തുന്ന സമയത്ത് വല്ലാത്തൊരു സന്തോഷവും അതുപോലെ തന്നെ ഭയങ്കര സമാധാനമാണ്. ഇത് എത്ര പേർക്ക് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ള അറിയില്ല. നിങ്ങൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, മദീനയിൽ എത്തുന്ന സമയത്ത് ഒരുപാട് മലകൾ കാണാം. മലകളുടെ കളറൊക്കെ കണ്ടോ നിങ്ങൾ, ചുവന്ന കളറായിരിക്കും കൂടുതലും മലകൾക്ക്. ഉഹുദ് മലയൊക്കെ ഈ ഒരു കളറല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇനി മദീനയിലേക്ക് കുറച്ച് ദൂരം കൂടി ബാക്കിയുള്ളൂ. ഇൻഡസ്ട്രിയൽ സിറ്റി എത്തി മദീനയുടെ. ഇവിടുന്ന് കുറച്ച് ബിൽഡിങ്ങുകളും പള്ളികളും അതൊക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവാണ്. എന്തായാലും റാഹത്താണ് യാത്ര. കുറച്ചും കൂടെ എത്തിക്കഴിഞ്ഞാൽ മദീനയിലേക്ക് ഒരു 10 കിലോമീറ്റർ ഒക്കെ ബാക്കിയുള്ള സമയത്ത് നമുക്ക് ഇങ്ങനെ ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിച്ച് കാണാം, ഈന്തപ്പന തോട്ടങ്ങൾ കാണാം. മദീന ടൗണിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപാട് ഈന്തപ്പന തോട്ടങ്ങൾ കാണാം. ഏറ്റവും കൂടുതൽ ഈന്തപ്പന തോട്ടങ്ങളുള്ളത് എനിക്ക് തോന്നുന്നു മസ്ജിദുൽ ഖുബ പള്ളിയുടെ അടുത്താണ്. അവിടെ ഒരുപാട് നമുക്ക് അവിടെ ഖുബ പള്ളിയുടെ തൊട്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തോട്ടങ്ങൾ കാണാൻ പറ്റും.
ഹിജറയുടെ വേളയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും കൂടെ മദീനയിലേക്ക് പലായനം ചെയ്ത സമയത്ത് നമുക്ക് അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നെത്തിയത് ഇവിടെയാണ്, ഖുബാ പള്ളിയുടെ ഈ ഒരു പരിസരത്താണ്. അന്ന് ഖുബാ പള്ളിയൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെയാണ് തങ്ങിയത്. അവിടുത്തെ ഗോത്രക്കാരുടെ കൂടെയായിരുന്നു നിന്നിരുന്നത്. അവിടെ നിന്നാണ് പള്ളി നിർമ്മിച്ചത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നിട്ട് നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണ് മസ്ജിദുൽ ഖുബ. അങ്ങനെ നമ്മൾ ഈ ഒരു ഈന്തപ്പന തോട്ടങ്ങളുടെ ഇടയിലൂടെ നമ്മളിങ്ങനെ യാത്ര തിരിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് ദൂരം കൂടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു പള്ളി കാണാം. വെള്ള കൊട്ടാരം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അത് നമുക്ക് 8 മിനാരങ്ങൾ ഇങ്ങനെ ദൂരെ നിന്ന് നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു മദീന ടൗണിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും. അത് ഞാൻ ഒരുപാട് തവണ എക്സ്പീരിയൻസ് ചെയ്തതാണ്. നമ്മൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് വരുന്ന സമയത്ത് മദീന ടൗൺ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് സമാധാനമാണ്. തിരിച്ച് നമ്മൾ മദീന വിട്ട് മക്കയിലേക്ക് പോകുന്ന സമയത്ത് ഭയങ്കര വിഷമമാണ്. ദിവസങ്ങൾ പെട്ടെന്ന് പോയി നമ്മൾ തിരിച്ച് മക്കയിലേക്ക് പോകുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ് നമ്മുടെ മനസ്സ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാം പറഞ്ഞിട്ടും റൗദയിൽ കയറി നിസ്കരിച്ചിട്ടൊക്കെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ വല്ലാത്തൊരു വിഷമമായിരിക്കും. നിങ്ങൾ നോക്ക്, ആ ഒരു 8 മിനാരങ്ങൾ നമുക്കിങ്ങനെ ഉയർന്നു നിൽക്കുന്ന കാണാം. നമ്മളിപ്പോൾ പോകുന്നത് മദീന പള്ളിയുടെ താഴെയുള്ള അണ്ടർഗ്രൗണ്ടിലെ പാർക്കിങ്ങിലേക്കാണ്. അവിടെ ചെന്നിട്ട് വേണം നമ്മൾ വണ്ടി അവിടെ നിർത്തി പിന്നെ റൂമൊക്കെ ഒന്ന് തെരഞ്ഞിട്ട് വേണം ഒന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടും ബാക്കി മദീനയിലെ കാഴ്ചകൾ കാണിച്ചു തരാം.
ഇപ്പോൾ വണ്ടി നിർത്താനുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഉച്ചയായി കഴിഞ്ഞാൽ വണ്ടി നിർത്താനുള്ള സ്ഥലങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ഓരോ ഗ്രൂപ്പുകാർ അവരുടെ ബസ്സുകളൊക്കെ വന്ന് അവർ ഉംറക്ക് വന്നവരൊക്കെ തിരിച്ചു പോവുകയാണ്. റൂം വെക്കേറ്റ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ലഗേജുകളൊക്കെ കയറ്റി.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ stay Al Ansar golden tulip എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ്. അപ്പോൾ ഇതിനുള്ളിൽ കയറിയിട്ട് ഒരുപാട് ഉംറക്കാർ ഇവിടെ ഈ ഭാഗത്ത് സമയത്തുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഏകദേശം ഒരു ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്താണ് എത്തിയിട്ടുള്ളത്. തേർഡ് ഫ്ലോറിലാണ് നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നേരെ അങ്ങോട്ടേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി വൈകുന്നേരം നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്. രാത്രി പോകുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാം ഇൻഷാല്ലാ. ഇഷാന്റെ സമയത്ത് പള്ളിയിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.